ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കർമ്മരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന വനിതകളെ ആദരിച്ചു.
ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഇപ്പം നേരത്തെ ഈ പറഞ്ഞ പോലെയുള്ള പരസ്പര ബഹുമാനം ഇല്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീടുകളിലത്തെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ എന്നിരുന്നാൽ കൂടിയും നമുക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ നല്ല ശീലങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തേണ്ടത് അത്യാവശ്യമാണ്, അനിവാര്യമാണ്. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്വയം പര്യാപ്തരാവുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? അല്ലേ? നമ്മൾക്ക് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരല്ലേ എല്ലാവരും? അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരുടെ കാലിൽ വേണം നിൽക്കണമെന്ന് തോന്നുമല്ലേ? അങ്ങനെയല്ല, നമ്മുടെ നമ്മൾക്ക് ഒരാളെയും ആശ്രയിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ നമ്മുടെ ഭർത്താക്കന്മാരെ മാത്രം ആശ്രയിച്ചായിരുന്നു നമ്മൾ കുറേ കാലം മുമ്പ് വരെ നമ്മൾ ജീവിച്ചിരുന്നത്. അവരിൽ നിന്ന് പൈസ കിട്ടിയിട്ട് വേണം നമ്മുടെ ആവശ്യങ്ങൾ നടക്കാൻ. ഇപ്പൊ നമ്മൾ അങ്ങനെയാണോ? ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നില്ലേ? ആ അത് അതാണ് നമ്മൾ പറഞ്ഞ ആ സ്വന്തം കാലിൽ നിൽക്കുന്നത് ഉദ്ദേശിച്ചത്. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് അതുപോലെ തന്നെ മുന്നോട്ട് പോവാനായിട്ട് സാധിക്കണം.
ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി മുംതാസ്, ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ ശുചീകരണ തൊഴിലാളികളായ സുഷമ, ജയശ്രീ എന്നിവരെയും പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ ഇരുപത്തിയൊൻപത് വനിതകളെയും ആദരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി രാജലക്ഷ്മി സംസാരിച്ചു.